ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ, അവർക്കെതിരെ വലിയ രൂപത്തിൽ ഇപ്പോൾ പ്രതിഷേധം ഉയർന്നു വന്നിരിക്കുകയാണ്. ഇവിടെയുള്ള സംഘികളുടെ, ക്രിസംഘികളുടെയൊക്കെയും വലിയ രൂപത്തിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നിരിക്കുകയാണ്. കുംഭമേളയെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുള്ളത്. അതിൽ രസകരമായിട്ടൊരു കാര്യം പറയട്ടെ. ഉണ്ടായ സംഭവമാണ് കേട്ടോ, കഥയല്ല പറയുന്നത്, ഉണ്ടായ സംഭവം. ഇതേ സംഭവത്തെ ആസ്പദമായിട്ട് 10, 12, 10, 5, 8 വർഷങ്ങൾക്ക് മുമ്പുണ്ടായൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. രസകരമാണത്. ഞാൻ തിരുവനന്തപുരത്ത് എടക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അത് പ്രാവച്ചമ്പലത്തിനുള്ളിലോട്ട് കയറിപ്പോണം, അങ്ങനത്തെ ഒരു സ്ഥലമാണത്. അവിടെ ഒരു മലയൊക്കെ ഇടിച്ച് അതിൻ്റെ കല്ലൊക്കെ എടുത്തുകൊണ്ട് അങ്ങനെ ചില പ്രശ്നം, മൂക്കുന്നിമല, അങ്ങനെ പ്രശ്നമൊക്കെയുള്ള സ്ഥലമാണത്. അവിടെ താമസിക്കുന്ന സമയത്ത് ആ ആശ്രമം നല്ലൊരു ആശ്രമമാക്കി മാറ്റേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് തന്നെ കൊണ്ടുപോയതാ. പിന്നെ അവിടെ ചെന്നപ്പോൾ വടിയും വാളും കുന്തവും ബോംബിട്ടോ അറിയില്ല, അതിനകത്ത് മുഴുവൻ യുവമാരായിരുന്നു, ബജരംഗദളും ആൾക്കാരായിരുന്നു. ഞാൻ ഓടി രക്ഷപ്പെട്ടു എന്നുള്ള അവിടുത്തെ അന്നുണ്ടായിരുന്ന അവിടുത്തെ MLA വരെ പറഞ്ഞിട്ടുണ്ട്, സ്വാമി ഇവിടെ താമസിക്കരുത്. അവിടെയുള്ള പോലീസ് ഇൻസ്പെക്ടർ അയാൾ ആളെ വിളിച്ചിട്ട് പറഞ്ഞു, ആ സ്വാമി തൃശ്ശൂരിൽ നിന്ന് വരുന്ന സ്വാമി അതൊരു പാവാണെന്ന് പറഞ്ഞാൽ അയാളവിടുന്ന് പോകാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് തടി തപ്പി. അപ്പം അവിടെ നിൽക്കുന്ന സമയത്താണ് അതിൻ്റെ നടത്തിപ്പുകാരനുണ്ട്, ഭയങ്കര അറസുകാരനാണ്, ഭയങ്കര അറസുകാരൻ. അങ്ങനെ ഒരു വിശ്വാസമായിപ്പോയി പാവം. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആൾ പാവമാണ്. അപ്പം അയാൾ ഒരിക്കൽ വന്നിട്ട് പറഞ്ഞു, ഈ ഏഷ്യാനെറ്റുകാരുണ്ടല്ലോ, അവർ സംഘവിരോധികളാണ്, അവരുടെ വയറ് ഞങ്ങൾ മുറിച്ചു കളയും, മറ്റേ ഈ ഏഷ്യാനെറ്റ് കേബിളുകളുണ്ട് അത് ഞങ്ങൾ മുറിച്ചു കളയും എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, തങ്കപ്പേട്ട അവിടെ ഇരിക്കുക, അവിടെ ഇരുന്നു. ഈ ഏഷ്യാനെറ്റിൻ്റെ മുതലാളി ആരാ? അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. അല്ല, അറിഞ്ഞിരിക്കണത് നല്ലതാണോ? അപ്പോൾ ചോദിച്ചു, ആരാ? നിങ്ങളറിയുന്ന ആളാ. ആരാ? നരേന്ദ്രമോദി. സ്വാമി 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 വലിയ വലിയ കാര്യങ്ങൾ പറയുമ്പോൾ തമാശ പറയരുതെന്നായി. ആണ് തങ്കപ്പേട്ട, നരേന്ദ്രമോദിയാണ്. RSSകാരാണ് അതിൻ്റെ നടത്തിപ്പുകാർ. പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നതിന് മുഖം ആരുടെയെന്നറിയോ? രാജീവ് ചന്ദ്രശേഖറിൻ്റെ. ഏയ് അയാൾ എതിരാണ്, RSSനെതിരാണ്, അന്ന് അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞു. അത് ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണത്. ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബിസിനസ് സ്ഥാപനമാണ്. ആ ബിസിനസ് സ്ഥാപനത്തിന് ബിസിനസ് കിട്ടണമെങ്കിൽ കേരളീയരാണ് കൂടുതലും കാണുന്ന ഏഷ്യാനെറ്റ്. അപ്പം അതിലെന്ത് ചെയ്യണം? RSSനെ കുറ്റം പറയണം, പുറകിൽ നിന്നിട്ട് അതിൻ്റെ ലാഭം വിഴുങ്ങുകയും ചെയ്യണം സംഘപരിവാറിന്. അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് രണ്ട് മുഖമാണ് അവർ കഴിഞ്ഞ കുറേ കാലമായിട്ട് കാണിച്ചു വന്നിരുന്നത്. ഇപ്പം ഈ അടുത്ത കാലത്താണ് മനസ്സിലായത്, ഇയാൾ ഈ മറ്റേ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ മത്സരിക്കാൻ നിന്നപ്പോഴാണ് മനസ്സിലായത്, അത് ശരി, അപ്പം ഏഷ്യാനെറ്റ് RSSന്റെ നെറ്റാണല്ലേ, RSSന്റെ നേതാവാണല്ലേ അതിന്റെ ഏറ്റവും വലിയ ആൾ. ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനു മുമ്പ് വേണ്ടത്ര RSSനെതിരായിട്ട് ഇവിടെ ക്രിസംഖികൾക്കും സംഘികൾക്കും എതിരായിട്ട് ഈ സിന്ധു സൂര്യകുമാർ ഇതിനു മുൻപും സംസാരിച്ചിട്ടുണ്ട്. അന്നൊക്കെ എല്ലാവരും എന്താ, അത് ഏഷ്യാനെറ്റല്ലേ, അത് അവർ RSSനെതിരായിട്ട് സംസാരിക്കുള്ളൂ, അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ധരിച്ചു വെച്ചിരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയ വിവാദ പരാമർശം, അവരിത്രയേ പറഞ്ഞുള്ളൂ, 65 കോടി ജനങ്ങൾ അവിടെ കുംഭമേളയ്ക്ക് പങ്കെടുത്തു എന്ന് പറഞ്ഞ് അവർ വലിയ PR work, public relations work നടത്തി. അതിന്റെ പേരിലാണ് ഇവിടെ നിന്നും കുറേ തുരപ്പന്മാരവിടെ പോയത്. 65 കോടി എന്ന് പറയുമ്പോൾ വെറുതെ ഇരുന്നിട്ട് 65 കോടിയോ, ഒന്ന് വെറുതെ ചിന്തിച്ചാൽ മതി. അഞ്ചാം ക്ലാസ്സുകാരന് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇന്ത്യയിലെ ആകെയുള്ള ജനസംഖ്യ 130 135 കോടിയേ ഉള്ളൂ. അതിൽ പകുതി ആൾക്കാരവിടെ എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ സംഘിസം ബാധിച്ചു കഴിഞ്ഞാൽ ഇന്നെന്താ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചേ? അപ്പം അയാൾ പറയും, ആ ഇന്ന് പടിഞ്ഞാറാണല്ലോ ഉദിച്ചത്. ഇതാണ് സ്ഥിതി. അവരുടെ തലതൊട്ടപ്പന്മാർ അവർ തലകുത്തി നടന്നാൽ ഇവരും തലകുത്തി നടക്കും. അവരെന്ത് പറഞ്ഞാലും അതിന്റെ പുറകിൽ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ആ ഒരു സാഹചര്യം ഒരു അടിമക്കൂട്ടമാണ്. അതുകൊണ്ടാണല്ലോ ഇവിടുന്ന് പോയ ചെമ്പുകോഴി ആദ്യം അവിടെ പോയിട്ട് നമ്മളുടെ നരേന്ദ്രമോദി കണ്ട് തിരിച്ചു വരുമ്പോൾ എന്താ പറഞ്ഞേ? ഞാൻ അടിമയാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ അടിമയാണ്, ഞാനൊന്നും കാണില്ല, അവർ കാണും. ഞാനൊന്നും കേൾക്കില്ല, അവർ കേൾക്കും. ഞാനൊന്നും പറയില്ല, അവർ പറയും. ഇതാണ് അടിമയുടെ സ്വഭാവം. അതാണ് അടിമയ്ക്ക് സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം, അന്തസ്സും ആഭിജാത്യവും തറവാടിത്വം, സ്വന്തമായിട്ടുള്ള തന്തയും തള്ളയും വീടും കുടുംബവും തറവാടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അവരുടെ സ്വഭാവം ഇതാണ്. അപ്പം ഏതായാലും ഇവരതങ്ങോട്ട് വിശ്വസിച്ചു. 65 കോടി ജനങ്ങളവിടെ പോയി എന്നുള്ളത് അങ്ങോട്ട് വിശ്വസിച്ചു. സത്യത്തിൽ അവിടെ പങ്കെടുത്ത ആളുകളുടെ എണ്ണം കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ അത് 1 കോടിക്ക് താഴെയാണ്. 60 ലക്ഷത്തിന് മേലെയും 1 കോടിക്ക് താഴെയുമാണ് അവിടെ പങ്കെടുത്ത ആളുകളുടെ എണ്ണം. അതിനാണ് കയറ്റി കയറ്റി കൊണ്ടുപോയിട്ട് 10, 20, 25, 30, 35, വാക്കൊന്ന്, വാക്ക് രണ്ട്, വാക്ക് മൂന്ന്, അവസാനം ഇപ്പോൾ 65-ലെത്തി നിൽക്കുകയാണ് അവിടെ. നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊന്ന് പോയി ചകഞ്ഞു നോക്കി എത്ര ആൾക്കാരുണ്ട് അവിടെ. സിന്ധു സൂര്യകുമാറിന് ശരി പറഞ്ഞത് ശരിയാണത്. അവിടെ വീണ്ടും വീണ്ടും അവിടെ നിന്നുള്ള ശാസ്ത്രീയമായുള്ള അവലോകനം വരികയാണ് അവിടെ.
ഭയാനകമായിട്ടുള്ള തോതിലാണ് അവരുടെ വിസർജ്യത്തിൽ നിന്ന് വരുന്ന ബാക്ടീരിയ അവിടെ കലർന്നിട്ടുള്ളത്. ഇപ്പോൾ പുതിയ ന്യൂസ് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് വന്നിട്ടുള്ള പല ആൾക്കാരും ചൊറിയും കടിയും കട്ടത്ത് ചൊറി, അവിടുത്തെ ചുണങ്ങ് വരുന്നു, അവിടെ വീർത്ത് വരുന്നു, ഇതൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു വെള്ളത്തിൽ മുങ്ങി അപ്പം തന്നെ ഇത് വരില്ലല്ലോ, പിന്നീടല്ലേ വരിക. അതിപ്പോൾ വരുന്നുണ്ട്. അതിന് കൂട്ടായിട്ടുള്ള മരണത്തിൽ കലാശിക്കുമെന്ന് ദൈവത്തിന് അറിയില്ല. അപ്പം ഇത്തരം കാര്യങ്ങളാണ് സിന്ധു സൂര്യകുമാർ പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ക്രിസംഗികളുടെ ഭയാനകമായിട്ടുള്ള സംഘികളുടെയും ക്രിസംഗികളുടെയും ഭയാനകമായിട്ടുള്ള പ്രതിഷേധം അവിടെ കനക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പറ്റി ഇയാൾ ഈ മറ്റേ അയാളുടെ പേരെന്താണ്, രാജീവ് ചന്ദ്രശേഖർ മാപ്പും പറഞ്ഞിട്ടുണ്ട്. കുംഭമേളയെ അപമാനിച്ച സിന്ധു സൂര്യകുമാറിനെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കണം. അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ കേബിൾ മുറിക്കാൻ വരുന്നത് ഇവർ തന്നെയായിരിക്കും മുറിക്കാൻ വരുന്നത്. ആരാണ്? ക്രിസംഗികളും സംഘികളും. ഏഷ്യാനെറ്റ് മേധാവി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ. എന്ത് നടപടി? സിന്ധു സൂര്യകുമാറിനെ അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കില്ല. അതൊരു സെൻസേഷനാണ്. അവർ പറയുന്നത് കേൾക്കാൻ വേണ്ടി എന്തൊരു ഡയറിയാണെന്തോ പറയുന്നത്, അത് പറഞ്ഞ് കേൾക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ കൂടും. കാരണം അവർ കുറച്ചും കൂടി എരിവും പുളിയുള്ള സാധനമാണ്. അപ്പോൾ ശക്തമായിട്ടുള്ള ഭാഷയിലാണ് അവർ സംസാരിക്കുക. അതിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരാണെങ്കിലും BJP എതിരാണെങ്കിലും അവരുടെ വാക്കുകൾക്ക് ഇത്തിരി ശക്തിയുണ്ട്. ഉരുട്ടി കുഴച്ച് പറയുന്നവരല്ല. ആയതുകൊണ്ട് തന്നെ നടപടി എന്താണെന്ന് അറിയാമോ? നടപടി അവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കും. അതിനാണ് നടപടി ഉണ്ടാകാൻ പോകുന്നത്. ഏഷ്യാനെറ്റ് മേധാവിക്ക് അതിനപ്പുറം ചെയ്യാൻ പറ്റില്ല. കാരണം ഏഷ്യാനെറ്റ് ഒരു കച്ചവട സ്ഥാപനമാണ്. കച്ചവട സ്ഥാപനത്തിൽ എന്താ അവിടെ വെക്കേണ്ടത് എന്ന് നാട്ടുകാരല്ല തീരുമാനിക്കേണ്ടത്. പണ്ടൊരു കുട്ടിയുമായിട്ടൊരു അച്ഛനും അമ്മയും ഒരു കുട്ടിയും കൂടിയിട്ട് കുട്ടി ഒക്കത്തിരിക്കുക. അവന് 2.5-3 വയസ്സേ ഉള്ളൂ. അപ്പോൾ അവൻ ഒക്കത്തിരിക്കുക, അമ്മയുടെ ഒക്കത്തിരിക്കുകയാണ്. അപ്പോൾ അവൻ ഇവരവിടെ പോയിട്ട് പറഞ്ഞു, നിരോധ് അവർ പുതിയ അവർ വാങ്ങിച്ചു. അതിന് മോനെന്താ വേണ്ടേ? അവൻ പറഞ്ഞു എനിക്കത് മതിയെന്ന്. ഹേയ് മോന് മിഠായി എന്നെ എനിക്കതന്നെ മതി, ആ അച്ഛനും അമ്മയും വാങ്ങിച്ച ആ മിഠായി തന്നെ മതി എന്നാണ് അവൻ പറയണത്. അവസാനം എന്ത് ചെയ്തു? അവൻ അതിനോട് ഭയങ്കര വാശി, അമ്മയുടെ തോളത്ത് നിന്ന് അമ്മയുടെ മുഖത്ത് ചവിട്ടുന്നു, മുഖം പിടിച്ചും മറിക്കുന്നു. അവസാനം അമ്മ അവൻ്റെ ചള്ളയ്ക്ക് ഒന്നാ വെച്ച് കൊടുക്കും, കിടന്നുറങ്ങണം അവന്. അവൻ കിടന്നുറങ്ങി. അയ്യ പോയ സമയത്ത് ആ തന്ത പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, ഇതൊക്കെയാണല്ലോ ഇതിന് മുമ്പിൽ കൊണ്ടുവയ്ക്കുക, നിരോധൊക്കെയാണോ മുമ്പിൽ കൊണ്ടുവയ്ക്കുക എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് എന്തൊക്കെയാണ് ഇവിടെ ബിസിനസ് കിടക്കുക അതൊക്കെ ഞങ്ങളിവിടെ കൊണ്ടുവയ്ക്കും. ഞങ്ങൾക്ക് നാട്ടുകാരെ കാര്യം നോക്കാൻ ഞങ്ങൾ കട ആരംഭിച്ചിട്ടുള്ളത്. ഇതുപോലെ ഏഷ്യാനെറ്റ് തുടങ്ങി വെച്ചിട്ടുള്ളത് ഹിന്ദുയിസത്തെ വളർത്താനും BJP വളർത്താനുമല്ല, അത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആയതുകൊണ്ട് തന്നെ സിന്ധു സൂര്യകുമാറിൻ്റെ ഈ പ്രസ്താവന കണ്ട് ആൾക്കാർ തുള്ളിച്ചാടിയ സമയത്ത് അവർക്ക് വലിയ റീച്ച് കിട്ടി. ഇത് തുടങ്ങിയ കാലഘട്ടം മുതൽ ഇതുവരെ ഒന്നാം നമ്പറായിട്ടാണ് ഈ ഏഷ്യാനെറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിനുള്ള സൂത്രപ്പണികൾ എന്താണെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണല്ലോ അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സൂത്രപ്പണികൾ അവർ തുടരും. അതിൻ്റെ ഇവരാര് സംഘപരിവാറിൻ്റെ ആൾക്കാർ എത്ര തലകുത്തി മറിഞ്ഞാലും, ഇനി രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്തേക്ക് കടത്തില്ല എന്ന് പറഞ്ഞാലും, സിന്ധു സൂര്യകുമാറിനെ പിടിച്ച് പുറത്താക്കിയിട്ടുള്ള ഒരു പരിപാടി രാജീവ് ചന്ദ്രശേഖരനില്ല, അല്ലെങ്കിൽ സംഘപരിവാറിനില്ല. കാരണം എല്ലാത്തിനും വലുതാണല്ലോ പൈസ, പൈസ, പൈസ. നാരായണനൊക്കെ വലുതാ ലക്ഷ്മി. ഇതാണ് ലോകം. സിന്ധു സൂര്യകുമാറിനും എഡിറ്റോറിയൽ ടീമിനും ഏഷ്യാനെറ്റ് മുതലാളി രാജീവ് ചന്ദ്രശേഖരൻ്റെ കർശനമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകി. എന്താണ് മുന്നറിയിപ്പ്? ഹലോ, ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, ഇതന്നെ മുന്നറിയിപ്പ്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ. കാരണം നമുക്ക് റീച്ചാണല്ലോ പ്രധാനം. മഹാകുംഭമേളയെ അവഹേളിച്ചു, ഒരവഹേളനവും നടത്തിയിട്ടില്ല. അവിടെയുള്ള കാര്യം പറയുക മാത്രമേ ചെയ്തുള്ളൂ. എന്തിനാ അവർ തുള്ളിച്ചാടുന്നത്? മഹാകുംഭമേളയിൽ 65 കോടി ജനങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും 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 പറഞ്ഞ് ഉറപ്പിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ് ഇവര്? അപ്പം അവർക്ക് തന്നെ സംശയം. അതല്ലേ അതിൻ്റെ സത്യം, അതല്ലേ? മറ്റുള്ള ആൾക്കാർ അവിടുത്തെ മാലിന്യക്കുഴിയെക്കുറിച്ച് പറയുമ്പോഴും 65 കോടി ജനങ്ങളല്ല 65 ലക്ഷം പേരെ അവിടെ വന്നിട്ടുള്ളൂ പറയുമ്പോൾ ഇവർ ചാടിത്തുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ ഭാഗത്ത് നിന്ന് എന്തോ ശരിയല്ലായ്മകളുണ്ട്. അത് പുറത്ത് പറയുമ്പോഴാണല്ലോ. കൂട്ടത്തിൽ പോകുന്ന ഒരാളെ ഒരുത്തൻ പുറകിൽ വിളിക്കാടാ ഞൊണ്ടിക്കാലെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞൊണ്ടിക്കാലം മാത്രമല്ലേ തിരിഞ്ഞു നോക്കുള്ളൂ. ദേ അവൻ്റെ തലയിൽ പൂടെ ഇരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളം മാത്രമല്ലേ തപ്പി നോക്കുള്ളൂ. അപ്പം ആയതുകൊണ്ട് തന്നെ മഹാകുംഭമേളയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞപ്പോൾ ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാറിനെതിരെ ഇപ്പോൾ കലാപക്കൊടി ഉയർത്തിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആൾക്കാർ രംഗത്തെത്തിയതുകൊണ്ട് വിഷയം കേന്ദ്ര തലത്തിലും ചർച്ചയായിരിക്കുകയാണ്. ഇതന്നെ അപ്പം ചർച്ച, ഇതന്നെ അപ്പം ചർച്ച തോന്നുന്നു. ഇവിടെ ഒരുത്തൻ മറ്റേ എന്താ ആശാ വർക്കേഴ്സിൻ്റെ കാര്യവും പറഞ്ഞ് ഡൽഹിയിൽ പോയിട്ട് ചർച്ച നടത്തി. എന്താ അറിയോ, താഴ്ത്തിയിരിക്കുന്നുണ്ട്. എന്നിട്ട് നദ്ദ, JPS Nadda, മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ മന്ത്രി, BJPയുടെ മന്ത്രി, അയാളോട് ആ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ഫോട്ടോ കാണിച്ചിട്ട് പറയാ ചർച്ച നടത്തിയെന്ന്. അയാൾക്ക് ഭ്രാന്തല്ലേ ഈ കൊഞ്ഞാണന്മാരെ കൊണ്ട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ചർച്ച നടത്തി. ചർച്ച നടത്തിയപ്പോൾ ഇപ്പം എന്താ സംഭവിച്ചത്? ആ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞെന്താ അറിയാമോ? കൊടുക്കാതെ മുഴുവൻ കൊടുത്തു കഴിഞ്ഞു, നയാ പൈസ കൊടുക്കില്ല എന്ന്. ആശാ വർക്കേഴ്സിൻ്റെ സ്ഥിതി എന്തായി? അവർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞു, ഇനി നയാ പൈസ കൊടുക്കില്ല എന്ന്. അപ്പം സമരം തുടരും, മരണം വരെയും. സമരം തുടരും, മരണം വരെയും. ആ അവസ്ഥയിലെത്തിയിട്ട് ആ പാവങ്ങൾ, ആ ഗതികേട്. ഇവനേക്കും പിടിച്ചെടുത്തിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ ചെമ്പുകോഴിയെ പോലുള്ള ആൾക്കാരെ എടുത്തിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അത് ഗതി പിടിക്കില്ല. അപ്പോൾ ഏതായാലും ഹിന്ദുക്കളുടെ മതവികാരത്തെ ഒന്നാകെ വ്രണപ്പെടുത്തിയ സിന്ധു സൂര്യകുമാറിനെതിരെ പരോക്ഷ വിമർശനവുമായിട്ട് മറ്റേ ആൾ എത്തിയിട്ടുണ്ട്. ആരാണ്? അഡ്വക്കേറ്റ് കഷണരാജ് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി അങ്ങോട്ട് കൊഴുക്കും, ഇനി അങ്ങോട്ട് കൊഴുക്കും. അഡ്വക്കേറ്റ് കഷണരാജ് എത്തിയിട്ടുണ്ട്. സിന്ധുവിൻ്റെ പേരെടുത്ത് പറയാതെയാണ് കഷണരാജ് വിമർശിച്ചിട്ടുള്ളത്. ശമ്പളം തരുന്ന രാജീവ് മുതലാളി പറയാതെ പറഞ്ഞു, ഇറങ്ങി പോടി പിത്തക്കാളി എന്ന് പറഞ്ഞോ? പറഞ്ഞോ?
സിന്ധു സൂര്യകുമാർ ഇറങ്ങിപ്പോയോ? അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പരാമർശം നടത്തിയിട്ട് ജനങ്ങളെന്തിനാ പ്രതികരിക്കുന്നത്? ഇവിടെ RSSന്റെ പേരും പറഞ്ഞ് മത്സരിച്ച് വോട്ട് വാങ്ങിക്കാൻ ശ്രമിച്ച രാജീവ് ചന്ദ്രശേഖരൻ നേരിട്ട് അപ്പം തന്നെ പറയേണ്ട ഇറങ്ങിപ്പോടി പിത്തക്കാളി എന്ന്. മിണ്ടാതിരുന്നല്ലോ, ഇരുന്ന് ചിരിച്ചല്ലോ, റീച്ച് കൂടുന്നത് കണ്ടിട്ട്. അവസാനം നാട്ടുകാരുടെ ക്രിസംഖ്യകളും സംഖ്യകളും ഇളകിയപ്പോൾ മാത്രമല്ലേ രാജീവ് മുതലാളി പറഞ്ഞത്? എന്നാലും പറഞ്ഞതെന്നല്ല, രാജീവ് മുതലാളി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അയാൾ മാപ്പ് പറഞ്ഞു അത്രമാത്രം. സിന്ധു സൂര്യകുമാർ മാപ്പ് പറഞ്ഞിട്ടില്ല. ഞാൻ കണ്ടിടത്തോളം ആ കുട്ടി മാപ്പ് പറഞ്ഞ ടൈപ്പല്ല. കുറച്ചൊരു മുമ്പ് പറഞ്ഞ പോലെ എരിവും പുളിയുള്ള ടൈപ്പാണ്. അവരങ്ങനെ മാപ്പ് പറയില്ല. അല്പമെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ നല്ല തന്തയ്ക്ക് പിറന്നതാണെന്നൊരു ചെറിയ സംശയമുണ്ടെങ്കിൽ കവർ സ്റ്റോറി എന്നതിന്റെ പേര്, ഇവർ ചവർ സ്റ്റോറി എന്ന് പറയാം. ചവർ സ്റ്റോറിയും കൊണ്ട് രാജിവെച്ച് കൈരളിയിൽ ചേരൂ സഖാത്തി. ഏതായാലും അഡ്വക്കേറ്റ് കഷണരാജനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിലനിൽപ്പുണ്ട്. ആകെ മൊത്തം ടോട്ടലായിട്ട് ആപാദ ചൂടം RSSാ. അപ്പം അങ്ങനെ ചില വർത്താനങ്ങൾ പറയുമ്പോൾ നമുക്ക് രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒളിച്ചു വെച്ച് വർത്താനം പറയില്ലല്ലോ, അതന്നെ വലിയൊരു കാര്യമല്ലേ. ആയതുകൊണ്ട് തന്നെ സിന്ധു സൂര്യകുമാറിനോട് പറഞ്ഞിരിക്കുകയാണ്, നീ നല്ല തന്തയ്ക്ക് പിറന്നവളാണെങ്കിൽ, അഭിമാനം ഉണ്ടെങ്കിൽ നീ ചവർ സ്റ്റോറിക്ക് വേണ്ടെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി വേണേ. എവിടെ വിസർജനം ടിവിയിലേക്ക് വരാൻ. സമൂഹ മാധ്യമങ്ങളിലടക്കം സിന്ധു സൂര്യകുമാറിനെ പുറത്താക്കണം എന്ന ആവശ്യം ശക്തമാവുകയാണ്. കുംഭമേളയെ പരിഹസിച്ച് ഏഷ്യാനെറ്റും എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനും താക്കീത് പോരാ, അവരെ മാപ്പ് പറയണം, അവരെ പുറത്താക്കണം, എന്നിട്ട് ഞങ്ങൾ റോട്ടിലിട്ട് അവരെങ്ങനെ ടിഷും ടിഷും ഇടിക്കും ഞങ്ങൾ, അടിക്കും ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് നടക്കുന്നത്. സിന്ധു സൂര്യകുമാർ മാപ്പ് പറയുകയോ അവരെ പിരിച്ചുവിടുകയോ ചെയ്യണമെന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. ദിവസങ്ങൾ ഇത്രയായിട്ടും അതൊന്നും സംഭവിച്ചിട്ടില്ല. ദിവസങ്ങളിനി എത്രയായാലും അതൊന്നും സംഭവിക്കാനും പോകില്ല. കാരണം ഏഷ്യാനെറ്റ് ഒരു കച്ചവട സ്ഥാപനമാണ്. ഇനിയും അവരിങ്ങനെ തിരിപ്പിടിച്ചുകൊണ്ടിരിക്കും. എവിടെ പിടിച്ച് ഞെക്കിയാലാണോ ഇക്കിളി വരിക, അതവർക്കറിയാം. കുംഭമേളയെ കുറിച്ചിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞാൽ ഇവിടുത്തെ ക്രിസംഖികൾക്കും സംഖ്യകൾക്കും ഇളകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞത്. ആ ഒരു ഇളക്കമാണ് ഏഷ്യാനെറ്റിന്റെ വിജയം. ആ ഒരു ഇളക്കമാണ് സിന്ധു സൂര്യകുമാറിന്റെ വിജയം. അത് തന്നെയാണ് കവർ സ്റ്റോറിയുടെ വിജയവും. കവർ സ്റ്റോറി നീണാൾ വാഴട്ടെ. നമസ്കാരം.